ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് കണ്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇന്നലെ പിന്നെ ബാത്റൂമിന്റെ ഇത് ചുമര് പിന്നെ പടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ രാവിലെ വൈകുന്നേരം രണ്ട് നേരമൊക്കെയാണ് നനച്ചു കൊടുക്കൽ. അപ്പം പിന്നെ അത് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ ഇപ്പയാണ് നനക്കൽ, ഇപ്പാക്ക് വയ്യാത്തതുകൊണ്ട് ഇന്ന് എന്നോട് നനക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നനക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ചായക്കടി ഉണ്ടാക്കുന്നത് പിന്നെ എന്താ ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കട്ടൻ ചായയാണ്. പിന്നെ രാവിലെ ചായക്കടി ഉണ്ടാക്കുന്നത് ഇളക്കച്ചോറാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കുറച്ച് തേങ്ങയും പിന്നെ അതുപോലെ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് ഇതിൽ മറ്റേ ഉലുവ പിന്നെ അതും ഇട്ടുങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ പിന്നെയാണ് ഞാൻ ഇളക്കച്ചോറ് വെക്കണത് കേട്ടോ. പിന്നെ അപ്പോൾ അതാ ഞാൻ സാധാ റേഷൻ അരി ചിലപ്പം പച്ചരി കൊണ്ടും ചെയ്യലുണ്ട്. അപ്പോൾ റേഷൻ അരി കൊണ്ടും ചെയ്താൽ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ പിന്നെ മോക്ക് കൊണ്ടുപോകും വേണം സ്കൂളിലേക്ക്. അപ്പോൾ ഇതന്നെ മതി എന്നുള്ള രീതിക്കാണ് ഞാനങ്ങനെ ഇന്നൊക്കെ രാവിലെ ചായക്കുള്ള കടിയായി ഓക്ക് കൊണ്ടുപോകാനുള്ളതായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പ് പാകമാണോ നോക്കുക. എന്നിട്ട് പിന്നെ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ പല ആളുകളും പിന്നെ ചില ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് മഞ്ഞ കളറിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ ഇടലുണ്ട് മഞ്ഞപ്പൊടിയൊക്കെ. പിന്നെ ഇനി ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ മറന്നു കേട്ടോ. പിന്നെ ഞാനത് വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഈ ഒരു സമയം തന്നെ വെളിച്ചെണ്ണയും നെയ്യും ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ആ ഒരു പിന്നെ ചോറിന് മായം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഒരു 2 വിസിലാക്കിയാൽ മതി. റേഷൻ അരിയല്ലേ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കാബേജാണുള്ളത്. അപ്പോൾ കാബേജ് പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഇതാ കടുകൊക്കെ പൊട്ടിച്ച് കണ്ട് കറിവേപ്പില ഇട്ടിട്ടില്ല. പിന്നെ പുറത്ത് പോയെടുത്ത് വരാനുള്ള ടൈമില്ല. അപ്പോൾ അതിന് കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ പോയാൽ പിന്നെ കരിഞ്ഞു പോകില്ലേ. അപ്പം പിന്നെ ഇനി കറിവേപ്പില എടുത്തിട്ടില്ല. അപ്പോൾ അതാ പിന്നെ ഇത് കടുക് പൊട്ടിച്ചിട്ട് കാബേജ് ഇട്ടിട്ട് കാബേജ് കഴുകി കുറച്ച് നേരം വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടും കണ്ട് ഒന്ന് ഇളക്കിയിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് പിന്നെ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും പിന്നെ ഒന്ന് മിക്സിയിലിട്ട് ചതച്ചും കണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഏത് ഉപ്പേരി വെക്കുകയാണെങ്കിലും അതിക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ പിന്നെ ആ ഒരു പിന്നെ ഉപ്പേരിക്ക് നേരിട്ട് ഇട്ട് കൊടുക്കണില്ലേറെ നല്ലത് ഇങ്ങനെ തേങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് കണ്ട് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പം ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇളക്കാൻ കയ്യിലുകൊണ്ട് ഇളക്കണില്ലേറെ ആ ഒരു ഇത് വെച്ച് ഇളക്കണില്ലേറെ ഏറ്റവും നല്ലത് ഇങ്ങനെ പിന്നെ ആ ഒരു പാത്രം ഇങ്ങനെ തട്ടി കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. പിന്നെ അപ്പം ഞാൻ ഇപ്പോഴാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ അത് ചോറ് വേവിക്കുന്ന ടൈമിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ മറന്നതാണ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അച്ചാറോ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ അത് പിന്നെ കറിയേറ്റ് അല്ല പിന്നെ നല്ല ടേസ്റ്റ് തന്നെ കഴിക്കാം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മുട്ട റോസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പേരിയുണ്ട്, പിന്നെ അച്ചാറ് കൂട്ടിങ്ങാണ്ടാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മോക്ക് പോകാൻ നേരമായിട്ടുണ്ട്. ഓക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിക്ക് ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഓളെ കുളി നനയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അത് ചൂടാറും. എന്നിട്ട് പിന്നെ ഓള് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചങ്ങാണ്ട് പിന്നെ ഓൾ തന്നെയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ സ്കൂളിലേക്ക്. അപ്പം എന്നാൽ അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോഴാണ് പിന്നെ പണിക്കാർ ആദ്യം പിന്നെ അവർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം പിന്നെ അവർക്കുള്ള ചായക്കടി എന്താ ഉണ്ടാക്കാന്ന് കുറേ നേരം ആലോചിച്ച് തുടർന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ പുട്ടും പൊടി സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് വേഗം എന്ത് ചെയ്തു, പിന്നെ പുട്ടും പൊടി നനച്ച് വെച്ചു കേട്ടോ. പിന്നെ വേഗം അവർക്കുള്ള പുട്ടൊക്കെ പിന്നെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ പുട്ടും പൊടി നനച്ച് പിന്നെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പുട്ട് ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ പിന്നെ അവർ രണ്ട് പേരാണ് പണിക്കുള്ളത്. അപ്പോൾ പിന്നെ ഒരു 3 കുറ്റി പുട്ട് ഞാൻ ചുട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഉച്ചക്ക് ഇതാ മോര് കാച്ചണം, പിന്നെ വെള്ളരി കെട്ടുകണ്ട് മോര് കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ ആ കാണുന്ന പച്ചമുളകൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ പെരപ്പുറത്ത് ചട്ടിയിൽ വെച്ച് കണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം പിന്നെ അത് ഞാൻ പറിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ നനക്കാൻ പോയപ്പോൾ. പിന്നെ ചോറൊക്കെ ഏകദേശം വേവാനായിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയം കൊണ്ട് വേഗം പിന്നെ ഞാൻ എന്താണ് വെള്ളരിക്കൊക്കെ അരിഞ്ഞുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. 2-3 പച്ചമുളക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകില്ലെങ്കിൽ അതിന് പകരം പിന്നെ മുളകും പൊടി ഇട്ടെടുത്താലും മതി കേട്ടോ. പച്ചമുളക് ഇടണില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ 2-3 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒന്നോ രണ്ടോ വിസിലാക്കിയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഓരോ കുക്കറിനും ഓരോ രീതിക്കാരം പിന്നെ വേവ്. എനിക്ക് ചില സമയത്ത് 2 എണ്ണം വേണ്ടി വരും, ചില സമയത്ത് 3 എണ്ണം വേണ്ടി വരും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ കുക്കറിന് വരൽ. അപ്പോൾ ഇതിനൊരു 3 വിസിൽ വേണ്ടി വരും. അപ്പോൾ ഒരു 3 വിസിലാക്കി അവിടെ മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇതിന് ഞാൻ അതിക്ക് അരക്കാനുള്ള അരവുകൾ പിന്നെ ചേരുവകളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരച്ചും കണ്ട് അവിടെ മാറ്റിയും വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം പിന്നെ മോര് കാച്ചുമ്പോൾ അറിയാലോ എന്തൊക്കെയാണ് ഇടുക എന്നുള്ളത്. തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അവിടെ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അതവിടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് പിന്നെ താളിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ താളിക്കുമ്പോൾ ഇഞ്ചിയും ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. പിന്നെ ഇത് എനിക്ക് മീൻകറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം മത്തി അയിലയുണ്ട്, പിന്നെ കുറച്ച് മത്തിയും കുറച്ച് അയിലയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മുളക് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മണ്ണും ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മീൻകറി അധികം ചെയ്യൽ മണ്ണും ചട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അതിക്ക് ഉലുവയും കടുകും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഉലുവ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് പിന്നെ വേണ്ടാന്നുള്ള രീതിക്ക് പിന്നെ ഒഴിവാക്കി വെക്കുക. പിന്നെ ഞാൻ അതിക്കൊരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൂടെ തന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ, കരിയാൻ നിൽക്കരുത്, ഒന്നും ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ തന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് അരച്ചിരുന്നത് തക്കാളിയും ഒരു പിന്നെ 3-4 തക്കാളിയും പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു വല്യുള്ളിൻ്റെ പിന്നെ ചെറിയൊരു മീഡിയം സൈസുള്ള ഒരു വല്യുള്ളി കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ മുളകും പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടും കണ്ട് അങ്ങനെ തന്നെ മിക്സിയിൽ അരച്ചെടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ കറി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എണ്ണയ്ക്ക് ഇടാതെ നേരെ നമ്മൾ ഈ അരവ് ഉണ്ടാക്കുമല്ലോ, ആ അരവൊക്കെ ചേർക്കുകയാണെങ്കിലും അങ്ങനെയും കറി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് പിന്നെ ചൂടായിട്ട് വരുമ്പോൾ അതൊക്കെ നമ്മൾ ആ മിക്സിൻ്റെ ഇതൊക്കെ ചുറ്റിങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളി ഉണ്ടെങ്കിൽ കൂടെ തന്നെ പുളി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മിക്സിൻ്റെ ജാർക്ക് ആ പുളിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ടാണ് ചുറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ തക്കാളി ഇട്ടതുകൊണ്ട് തന്നെ പാകത്തെ പുളി മതി. അപ്പോൾ കുറച്ച് പുളിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു 3-4 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഇത് മിക്സിയിൽ അടിച്ച കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് പിന്നെ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ഇട്ടതാണ്. പിന്നെ ഇത് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം പിന്നെ തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 3-4 അയില ഉണ്ടേനി, പിന്നെ കുറച്ച് മത്തി ഉണ്ടേനി കേട്ടോ. 150 റുപ്യക്ക് മീൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പൊരിക്കണമൊന്നുമില്ല, പൊരിക്കാനുള്ള മീനൊന്നുമില്ല, കറി വെക്കാനുള്ള മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇതാക്കി കൊടുക്കുക. വല്ലാതെ കൊത്തി ഇളക്കാൻ പാടില്ല, മീനല്ലേ, ഇപ്പോൾ പിന്നെ ഇതായി പോവും. പതുക്കെ പതുക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ചട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കലാട്ടോ ചെയ്യൽ. അപ്പോൾ എനിക്ക് പിന്നെ ഇതിൻ്റെ എന്താണ് അയിലമീൻ്റെ തല കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയിലമീൻ്റെ തല ഞാൻ കളഞ്ഞിട്ടില്ല, ഒക്കെ ക്ലീൻ ആക്കിക്കൊണ്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതൊന്ന് അടച്ച് വെച്ചുങ്ങാണ്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കപ്പയൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ഈ ഇങ്ങനത്തെ ഒരു കറി പിന്നെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളച്ച് ഇതായിട്ടുണ്ട്. ഇനി മണ്ണും ചട്ടിയിലാകുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ തീയൊക്കെ ഓഫ് ചെയ്ത് കണ്ട് അങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ അതിൽ കിടന്നിട്ട് തന്നെ വെന്തോളും, അല്ലെങ്കിൽ പിന്നെ ഓവറായിട്ട് വെന്ത് പോവും. അപ്പോൾ ആ ഒരു അതിൻ്റെ മുമ്പ് ഞാനിങ്ങനെ കുക്കറിൽ പിന്നെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ അതിൻ്റെ അടപ്പൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി കലക്കി പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരിപ്പൊടി ഇല്ലെങ്കിൽ SRും മൈദ ഉണ്ടല്ലോ അതും കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ടേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറുകി നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ പൊടി എടുത്തിട്ട് കലക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, പിന്നെ തേങ്ങയും ചെറിയ ജീരകം വെളുത്തുള്ളിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും അരച്ചത് ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അധികം തിളക്കാനൊന്നും നിൽക്കണ്ട, പിന്നെ ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ചൂടായാൽ മതി. ചൂടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കതിക്ക് താളിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചമുളക് ഞാൻ അതിലിട്ട് കണ്ട് ഒന്ന് പൊരിച്ച പോലെ ആക്കി കണ്ട് മാറ്റി വെക്കണുണ്ട് എന്നുള്ളത് അല്ലേ. അപ്പം അതെന്തിനാ വെച്ചാൽ എനിക്ക് അങ്ങനെ കഴിക്കണം നല്ല ഇഷ്ടമാണ്. മോരും കറിയിൽ നിന്ന് ആ ഒരു പച്ചമുളക് ഇങ്ങനെ എടുത്ത് കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. അപ്പം ഞാൻ പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ വലിയ എരിവൊന്നുമില്ല, പാകത്തെ എരിവുള്ളൂ, അതുകൊണ്ടാണ് ധൈര്യത്തിലിടുന്നത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാനത് കഴുകി വൃത്തിയാക്കി കണ്ട് ഞാൻ പിന്നെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളം നോക്കണം, വെള്ളം ഉണ്ടെങ്കിൽ മേത്തേക്ക് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട സമയത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, എൻ്റെ കൈമക്കൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇതായി വന്നപ്പോൾ ഞാൻ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിക്ക് ഈ ഒരു സമയത്ത് ഉലുവ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ ഇടണില്ല, ഞാൻ കടുക് മാത്രമേ ഇടണുള്ളൂ. കടുക് ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് താളിക്കാൻ എടുക്കുന്നത് അതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ താളിച്ചെടുക്കാം കേട്ടോ. പിന്നെ കരിയാതെ നോക്കുക. ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു കളർ മാറി ഒരു ചുവപ്പ് കളറാകണ വരെ മാത്രം വെയിറ്റ് ചെയ്യാൻ മതി. അപ്പോൾ അതാ പിന്നെ ഞാനിത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ പച്ചമുളക് ഇതാ ഞാനിവിടെ മാറ്റി വെച്ചില്ല, ആ പച്ചമുളക് ഞാൻ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ വെച്ചും ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ തീയൊക്കെ ഓഫ് ചെയ്തിട്ട്, തീ ഇപ്പോൾ ഓഫ് ചെയ്യണില്ല, ചട്ടി ഇങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ ഓഫ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി ഈ താളിച്ചത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റാണ് ഇതിത്തെ ഇഞ്ചിയൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇഞ്ചിയൊക്കെ ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ അതാ നമ്മൾ അടിപൊളി മോരും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പച്ചമുളകും പിന്നെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇടണം, എനിക്ക് അങ്ങനെ എടുത്ത് കഴിക്കണം നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പച്ചമുളകും ഇഞ്ചിയും കഴിക്കണം എനിക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ പച്ചമുളക് തന്നെ വലിയ എരിവൊന്നുമില്ല, അതുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ ഇട്ടത് കേട്ടോ. അപ്പം ഇന്നേക്ക് ഉച്ചയ്ക്കുള്ളതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പണിക്കാർക്ക് ചായയും പിന്നെ പുട്ടും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് ഇട്ടും കണ്ട് പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി കണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞാൽ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പിന്നെ ഒരു മടിയായിട്ടോ. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിലത്തെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. മോള് പിന്നെ രാവിലെ പോയപ്പോൾ അടിച്ചു വാരിയിട്ട് കണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അടിച്ചു വരേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഞാൻ പിന്നെ വേഗം തുടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ഇതാ ഞങ്ങളെ കുട്ടിപ്പൂച്ചയാണ് ഇരിക്കണത്. അപ്പം മൂപ്പർക്ക് പിന്നെ അവിടെ അങ്ങനെ ഇരിക്കണതിനാണ് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആരെങ്കിലും ഹാളിൽ കണ്ടാൽ വേഗം പോയിട്ട് ആ സ്റ്റെപ്പിൽ കയറിയിട്ടിരിക്കും. അപ്പം അവിടെ പോയിട്ട് ഇരിക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങനെ നമ്മൾ വാങ്ങിക്കണ ഫുഡ് ഉണ്ടല്ലോ, പൂച്ചക്കായിട്ട് വാങ്ങിക്കണം പിന്നെ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മണി ഇട്ട് കൊടുക്കും. ഒരു വട്ടം ഞാൻ ഇട്ട് കൊടുത്തതാണ്, വീണ്ടും അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരിക്കും, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം എന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഇനി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ പിന്നാലെ ഇങ്ങോട്ട് വരും കേട്ടോ സ്റ്റെപ്പുമ്മക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you.